വീണ്ടും വാർത്തകളിലേക്ക്. കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതക കേസിൽ പ്രതി ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ. ശിക്ഷ വിധിച്ചത് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനാണ് ജോർജ് സഹോദരനെയും അമ്മാവനെയും കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പനൊപ്പം ചേരുന്നു. മിഥുൻ, പറയൂ.
ഇപ്പോൾ ജീവപര്യന്തം, ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയാണ് പ്രതി ജോർജ് കുര്യന് വിധിച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തവും ഇരുപത് ലക്ഷം രൂപ പിഴയും ഒടുക്കണമെന്നാണ് ഇപ്പോൾ കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ പ്രതി കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തി വിധി പ്രസ്താവിക്കുന്നതിന് വേണ്ടി ഇന്നലത്തേക്ക് മാറ്റിയിരുന്നു. പക്ഷെ ഇന്നലെ നടന്ന വാദത്തിൽ പ്രതി നിരപരാധിയാണെന്നും അമ്മയ്ക്ക് ഏറെ പ്രായമുണ്ടെന്നും അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും പിന്നെ അതുപോലെ തന്നെ ഭാര്യയും കുട്ടികളും അടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നുമുള്ള കാര്യങ്ങൾ കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ എന്നാൽ കോടതി ഈ ഈ വാദങ്ങളെ മുഖവിലക്കെടുത്തില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും അപ്രതീക്ഷിത സാഹചര്യത്തിന്റെ ഒരു പ്രകോപനത്തിന്റെയോ പേരിലല്ല കൊലപാതകം നടന്നതെന്നും പ്രോസിക്യൂഷനും ഇന്നലെ തന്നെ വാദിച്ചിരുന്നു. പ്രതി ദയ അർഹിക്കുന്നില്ല എന്ന് സമർത്ഥിക്കാൻ ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ട വാദമാണ് കഴിഞ്ഞ ദിവസം പബ്ലിക് പ്രോസിക്യൂട്ടർ നടത്തിയത്. അതിനെ തുടർന്ന് ഇന്നത്തേക്ക് ഇത്തരത്തിൽ കോടതി ശിക്ഷ എന്താണെന്ന് വിധിക്കാൻ മാറ്റുകയായിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഇരട്ട ജീവപര്യന്തവും അതുപോലെ തന്നെ ഇരുപത് ലക്ഷം രൂപ പിഴയും ഒടുക്കണമെന്ന് വിധിച്ചിരിക്കുന്നത്. ശിക്ഷ വെവ്വേറെ അനുഭവിക്കണമെന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വിവിധ വകുപ്പുകളിൽ എട്ട് വർഷവും മൂന്ന് മാസവും ശിക്ഷ അനുഭവിക്കണം, അതിനുശേഷം ഇരട്ട ജീവപര്യന്തം അനുഭവിക്കണം എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പിഴത്തുക ആയിട്ടുള്ള ഇരുപത് ലക്ഷം രൂപ കൊല്ലപ്പെട്ട രഞ്ജു കുര്യന്റെ കുടുംബത്തിന് നൽകണമെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. സ്വത്ത് തർക്കത്തെ തുടർന്നാണ് സഹോദരനെയും മാതൃ സഹോദരനെയും വെടിവെച്ച് കൊന്നത് പ്രതി. I P C മുന്നൂറ്റി രണ്ട്, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്, അഞ്ഞൂറ്റി ആറ് വകുപ്പിലെ ഉപവിഭാഗം രണ്ട്, ഇന്ത്യൻ ആയുധ നിയമം മുപ്പത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കുറ്റക്കാരനെന്ന് പ്രതി പ്രതിയെ കണ്ടെത്തിയിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വിധി വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനായിരുന്നു ഇത്തരത്തിൽ വലിയ നടുക്കിയ സംഭവം ഉണ്ടാകുന്നത്.
മിഥുൻ, എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം? അതുകൂടി.
സ്വത്ത് തർക്കത്തെ തുടർന്നുള്ള ഒരു വാദങ്ങളാണ് ഇത്തരത്തിൽ കൊലപാതകത്തിൽ കലാശിച്ചത് എന്നതാണ് ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. ഈ സ്വത്ത് തർക്കത്തെ തുടർന്ന് സ്വത്ത് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമുണ്ടായിരുന്നു. വിദേശത്തായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ പ്രതിയുടെ അഭാവത്തിലടക്കം ഇത്തരത്തിൽ സ്വത്ത് ഭാഗം വെച്ചതിൽ ഇത്തരത്തിൽ ഈ പ്രതിയായിരുന്ന ജോർജ് കുര്യന് അർഹിക്കുന്ന അല്ലെങ്കിൽ ജോർജ് കുര്യൻ ആഗ്രഹിച്ചിരുന്ന സ്വത്ത് വിഭാഗങ്ങൾ കിട്ടിയില്ല എന്നതിന്റെ ഒരു തർക്കമാണ് ഉണ്ടായിരുന്നത്. ആ തർക്കം നീളുകയും ഈ തർക്കത്തെ തുടർന്ന് ഒരു ആയുധം സംഘടിപ്പിച്ച് ഇത്തരത്തിൽ വെടിയുതിർക്കുകയാണ് ചെയ്തത്. ആദ്യം അമ്മാവിനെയും പിന്നീട് ആദ്യം സഹോദരനെയും പിന്നീട് മാതൃ സഹോദരനെയും വെടിയൊച്ച കേട്ട് വന്ന മാതൃ സഹോദരനെയും നിറയൊഴിക്കുക നിറയൊഴിക്കുന്ന സംഭവമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലായിരുന്നു, മാർച്ച് ഏഴിനായിരുന്നു ഈ സംഭവം നടന്നത്. പിന്നീട് പ്രതിയെ വലിയ കുറ്റബോധം വ്യക്തമാക്കുന്ന സാഹചര്യങ്ങളെല്ലാം തന്നെ പിന്നീട് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കോടതിയിലടക്കം ഇത്തരത്തിൽ ഇക്കാര്യങ്ങൾ കുറ്റബോധമെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ചെയ്തിരുന്ന ഗൂഢാലോചനയടക്കം ഈ കാര്യത്തിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ള വാദങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ കൊലപാതകത്തിന് വേണ്ടി തയ്യാറെടുത്തിരുന്നു, ആയുധം സജ്ജമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിന്റെ പേരിലായിരുന്നില്ല ഇത്തരത്തിലൊരു ആക്രമണം. വധിക്കണമെന്നുള്ള പൂർണ്ണ ഉദ്ദേശത്തോടു കൂടി വിദേശത്ത് നിന്നെത്തുകയും ഒപ്പം തന്നെ പിന്നീട് ആയുധം സംഘടിപ്പിക്കുകയും കൃത്യമായി ആസൂത്രണത്തോടു കൂടി തന്നെ കൊലപാതകം നടത്തുകയുമാണ് ചെയ്തത് എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ ഈ വിചാരണ ഘട്ടങ്ങളിൽ ഉടനീളം ആവർത്തിച്ചത്. ഒപ്പം തന്നെ ഈ അവസാന ദിവസം വിധിയിന്മേൽ വാദം നടക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിൽ തന്നെയാണ് ഈ വിധി പ്രസ്താവിക്കുന്നതിന് വേണ്ടി ഇന്നലെ കോടതി ചേർന്നപ്പോൾ പോലും ഇത്തരത്തിൽ ഇതേ ആ കാര്യങ്ങൾ തന്നെ വീണ്ടും ആവർത്തിക്കുകയും പ്രതി ദയ അർഹിക്കുന്നില്ല എന്നുള്ള കാര്യമെല്ലാം പ്രോസിക്യൂഷൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ട് ഇരട്ട ഇരട്ട ജീവപര്യന്തവും അതുപോലെ തന്നെ ഇരുപത് വർഷം ഇരുപതും ക്ഷമിക്കണം ഇരട്ട ജീവപര്യന്തവും ഇരുപത് ലക്ഷം രൂപ പിഴയും അടയ്ക്കണം.
ശരി, കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതക കേസിൽ പ്രതി ജോർജ് കുര്യന് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിനാണ് ജോർജ് സഹോദരനെയും അമ്മാവനെയും കൊലപ്പെടുത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.